ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഒരാളിനെ കരുവാക്കണം. അതിനു വേണ്ടിയിട്ട് ഈ പറയുന്ന മനുഷ്യനല്ലാത്ത അല്ലെങ്കിൽ ആണല്ലാത്ത പെണ്ണല്ലാത്തൊരു വിഭാഗം ആളുകളെയും അതേപോലെ തന്നെ സ്ത്രീകളെയും ഒക്കെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കാണിക്കുന്ന ഒരു ചെറ്റത്തരമുണ്ടല്ലോ, അത് രാഷ്ട്രീയത്തിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും ആ ഒരു ചെറ്റത്തരം എത്രത്തോളം വൃത്തികെട്ടൊരു പരിപാടിയാണല്ലേ. ഒരുമാതിരി ആണും പെണ്ണും കെട്ട ആളുകളെ കൊണ്ടുവന്ന് മുന്നിലേക്ക് നിർത്തുക, ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് മുന്നിലേക്ക് നിർത്തുക, ആ ഒരു രാഹുൽ മാങ്കൂട്ടത്തിനൊരു കുടുംബമുണ്ടെന്നൊരു കാര്യം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാതെ അവനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന ആളുകൾ തന്നെ അവനെതിരെ സംസാരിക്കുമ്പോൾ എന്തൊരു എന്തൊരു വൃത്തികെട്ട ഒരു പരിപാടിയാണല്ലേ, പാർട്ടിക്കകത്താണെങ്കിലും പുറത്താണെങ്കിലും. ഈ ഒരു കാര്യം പാർട്ടിക്കകത്താണ് നടന്നിരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇത് രാഹുലിനെതിരെ രാഹുലിൻ്റെ കൂട്ടത്തിലുള്ള തലമൂത്തപ്പന്മാർ തന്നെ ശ്രമിച്ച് രാഹുലിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു പരിപാടിയാണ്. കാരണം വെറും മുപ്പത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ളൊരു വ്യക്തി ഒരു എം എൽ എ ആയി അല്ലെങ്കിൽ ഈ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നു. ഇനി നാളെ എം എൽ എ മാറി മുഖ്യമന്ത്രിയോ ആരെങ്കിലുമൊക്കെ ആകാനുള്ള സാധ്യതയുള്ളതിനാൽ അവനെ തഴഞ്ഞു കളഞ്ഞേക്കാമെന്നുള്ള, അല്ലെങ്കിൽ ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ ജനപ്രീതി ഒരുപാടുള്ളത് കൊണ്ട് തന്നെയും ജനങ്ങൾക്കിടയിലൊരു